ആരോഗ്യമാണല്ലോ എല്ലാം. അപ്പോൾ ആരോഗ്യമുള്ളൊരു മനസ്സും ആരോഗ്യമുള്ളൊരു ശരീരവുമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റിവെക്കാതെ കൃത്യമായൊരു ജീവിത ശൈലിയിലൂടെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് നോക്കുക. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. വായുകോപം അല്ലെങ്കിൽ ഗ്യാസ് ട്രബിള് എല്ലാവരും ഇപ്പോൾ പൊതുവെ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ ഗ്യാസ് കയറുക, അല്ലേ? ഗ്യാസ് കയറി പല പല ഭാഗങ്ങളിലുണ്ടായി നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകുക എന്നുള്ളത് അല്ലേ? അപ്പോൾ വായു കോപം, ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്ന ഒരു രോഗമാണോ? ശരിക്കും ഇതൊരു രോഗമല്ല. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല രോഗങ്ങളിൽ ഒരു ലക്ഷണം മാത്രമാണ് ഈ ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്നത്. പല രോഗങ്ങളുടെ ഭാഗമായിട്ട് വായു കോപിക്കുകയും ഇത് നമ്മുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിൽ സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുന്നത്. നമ്മുടെ ഈ ഗ്യാസ് ട്രബിൾ ഉണ്ടാകുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ചില ആളുകൾക്ക് പുളിച്ചു തകട്ടലുണ്ടാകും. അതുപോലെ ചില ആളുകൾക്ക് വയറിന് ഭയങ്കരമായിട്ടുള്ള ഭാരം അനുഭവപ്പെടും. ചിലവരെന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഛർദ്ദിക്കാൻ വരുന്നൊരവസ്ഥ, അതുപോലെ തന്നെ പെട്ടെന്ന് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വയറ് സ്തംഭിച്ചിരിക്കുക, ചിലർക്ക് തലവേദന, അതികഠിനമായിട്ടുള്ള തലവേദന വരാം, അതുപോലെ പുറം ഭാഗത്ത് വേദന വരാം. അങ്ങനെ പല പല ഭാഗങ്ങളിൽ വേദനയും അതുപോലെ പല ബുദ്ധിമുട്ടുകളും, അതുപോലെ നെഞ്ചിനൊരു തടസ്സം പോലെ, ഇങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ, ഛർദ്ദിക്കുക, അതുപോലെ തന്നെ വയറ് വീർത്ത് വരിക, അതുപോലെ ഒന്നും ദഹിക്കാതെ തന്നെ നമ്മുടെ വയറ്റിൽ നിന്ന് പോവുക, ലൂസ് മോഷൻ ഉണ്ടാകുക, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുക, വയറ്റിൽ നിന്ന് അല്ലെങ്കിൽ കട്ടിയായിട്ട് പോവുക, അതുപോലെ കീഴ്വായു മൂലം ഉണ്ടാകുന്ന പലതരത്തിലെ ശല്യങ്ങൾ. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തെ പല അസുഖങ്ങൾ മൂലമാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾക്കുണ്ടാകുന്നത്. ഇപ്പോൾ നോർമലി ഉരുളക്കിഴങ്ങ് കഴിക്കുമ്പോൾ എനിക്ക് ഗ്യാസ് കയറുന്നു, എനിക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്. ശരിക്കും ഉരുളക്കിഴങ്ങിൻ്റെ പ്രശ്നമല്ല അത്. അത് നമ്മുടെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മറ്റസുഖങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് ദഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ദഹിക്കാതെ വരുമ്പോൾ അത് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു, അത് വായു ഫോം ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലാണ് അതിൻ്റെ ഒരു ഘടന വരുന്നത്, സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാൻ നമ്മൾക്കിപ്പോൾ എല്ലാവരും മരുന്നിനെ ആശ്രയിക്കുന്നവരാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായി, അപ്പോൾ എന്ത് ചെയ്യും? അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു എന്തെങ്കിലും പെട്ടെന്ന് ഒരു ആൻറ്റാസിഡ് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കും, പെട്ടെന്ന് അത് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയിലുണ്ടാകുന്ന പല പല മാറ്റങ്ങളാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമാവുന്നതും അതുപോലെ തന്നെ ഇത് ഗ്യാസ് ഫോം ചെയ്യുന്നതിന് കാരണമാവുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ജീവിത ശൈലിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ ഈ ഗ്യാസ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾക്ക് പരിഹരിച്ചെടുക്കാം. അതുകൊണ്ട് മരുന്ന് കഴിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കൊണ്ട് നമുക്ക് ഈ ഗ്യാസിൻ്റെ ആ ഒരു അറ്റാക്കിനെ നമുക്ക് മാറ്റിയെടുക്കാൻ എന്തൊക്കെ ചെയ്യാം? നമ്മൾക്ക് കൃത്യമായിട്ട് വെള്ളം കുടിക്കാം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിഞ്ഞിട്ട് ഒറ്റയടിക്ക് വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്, ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുന്നവരുണ്ട്, അതുപോലെ ഭക്ഷണത്തിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നവരുണ്ട്. അപ്പോൾ ഗ്യാസ് ഫോം ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾക്ക് ഭക്ഷണത്തിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാതിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണത്തിൻ്റെ ഇടയിൽ നമ്മൾ സിപ്പ് ചെയ്ത് വെള്ളം കുടിക്കില്ല, അത് നമ്മൾക്ക് ഒഴിവാക്കാം. ഭക്ഷണം കഴിക്കുന്നതിന് ഒരു 20 മിനിറ്റിൽ ഒരു അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമോ ഒരു 20 മിനിറ്റിന് ശേഷമോ നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. ഇടയിലിടയിലുള്ള ആ ഒരു വെള്ളം കൂടി നമ്മൾക്ക് മാറ്റിവെക്കാം. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഉറങ്ങുക. കൃത്യമായിട്ട് ഉറങ്ങാതിരിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും അത് നമ്മുടെ ഗ്യാസ് ഫോം ചെയ്യുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. അതുകൊണ്ട് കൃത്യം ഒരു 8 മണിക്കൂർ നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ രാത്രികാലങ്ങളിലുള്ള ഭക്ഷണം അത് നമ്മൾ കൃത്യമായിട്ട് നേരത്തെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾക്ക് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയത്തൊക്കെ കൃത്യമായിട്ട് നമ്മുടെ വ്യായാമം ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നുകിൽ ഒരു 20 മിനിറ്റ് നടക്കുകയോ അല്ലെങ്കിൽ പലതരത്തിലെ വ്യായാമങ്ങൾ നമ്മൾക്ക് ശീലിക്കുകയോ ചെയ്യാം. ഈ ചെയ്യുന്ന വ്യായാമങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന് നല്ലൊരു പവർ ഉണ്ടാക്കി അതുപോലെ ബോഡി നല്ല ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വായുവിന് കയറി ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ളൊരു സാഹചര്യം അവിടെ ഒഴിവാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യാനായിട്ട് ശീലിക്കുക. അതുപോലെ തന്നെ യോഗാസനങ്ങൾ, മലാസനം, അതുപോലെ പവനമുക്താസനം, ഹാലാസനമൊക്കെ നമ്മൾക്ക് വായുവിൻ്റെ കോപം ഒഴിവാക്കുന്നതിന് നമ്മൾക്ക് ശീലിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിന് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള, അതുപോലെ മലബന്ധമൊക്കെ തടയുന്നതിന് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ആസനങ്ങളാണിത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരുപാട് മസാല കൂടിയ ഭക്ഷണങ്ങൾ, അതുപോലെ ഒരുപാട് എരിവുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് അധികമാക്കാതെ അതിൻ്റെ അളവ് കുറയ്ക്കുക. അതുപോലെ വെറും വയറ്റിൽ ഇത്തരത്തിലുള്ള നെയ്യ് കൂടിയ ഭക്ഷണങ്ങൾ, അതുപോലെ ചിലർക്ക് ചായ കുടിക്കുമ്പോൾ തന്നെ ഗ്യാസ് ഫോം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക, മസാല കുറയ്ക്കുക, ഉപ്പിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പെട്ടെന്ന് യോഗാസനം ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് വ്യായാമമൊക്കെ ചെയ്ത് ഓടി വന്നു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മളൊരു കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് സാവധാനത്തിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് വയറ് നിറച്ച് കഴിക്കാതിരിക്കുക. ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം വായുവിന്, ഒരു ഭാഗം ആഹാരത്തിന്, അങ്ങനെ മൂന്നാക്കി തിരിച്ച് വയറ് വീർത്ത് അല്ലെങ്കിൽ വയറ് ഫില്ലായിട്ട്, നമ്മുടെ ആമാശയമൊക്കെ തീരെ ചെറുതാണ്, അപ്പോൾ അതിനെ നമ്മൾ ഈ മൂന്നായിട്ട് തിരിക്കുമ്പോൾ കുറച്ച് ഭാഗം മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചിലർക്ക് പറ്റാത്ത ഭക്ഷണങ്ങളുണ്ടാകാം അല്ലേ, നമ്മൾക്കറിയുന്ന ഭക്ഷണങ്ങളുണ്ട്, എനിക്കിത് പറ്റില്ല എന്നുള്ളത്. അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുക തന്നെ ചെയ്യുക.
അതുപോലെ വ്യായാമമൊക്കെ ചെയ്ത് വന്നതിന് ശേഷം ഒരുപാട് തണുത്ത വെള്ളമൊന്നും കുടിക്കാതിരിക്കുക. ചെറിയ ചൂടുവെള്ളമൊക്കെ കുറച്ച് സമയത്തിന് ശേഷം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ എല്ലാ തരത്തിലെ രസങ്ങളും നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരുപാട് മസാലകൾ മാത്രം കഴിക്കുന്നവർ അല്ലെങ്കിൽ ഒരുപാട് മധുരം കഴിക്കുന്നവർ അങ്ങനെ ആകാതിരിക്കുക. ശരീരത്തിന് എല്ലാ രസങ്ങളും ആവശ്യമാണ്. ഈ എല്ലാ രസങ്ങളും ചേർന്നാൽ മാത്രമേ നമ്മുടെ ആ ബോഡിയുടെ ഒരു സന്തുലിതാവസ്ഥ നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ രസങ്ങളും ഉപ്പും കയ്പും അതുപോലെ ചവർപ്പും മധുരവും എല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി തന്നെ ആഹാരം കഴിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിൽ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഭക്ഷണത്തിന് ഇടയ്ക്ക് മോര് കുടിക്കാവുന്നതാണ്. മോര് നമ്മുടെ ഗ്യാസ് ഫോം ചെയ്യുന്നതിനെ തടയുക, അതുപോലെ ദഹനത്തിനും ആമാശയത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ മോര് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള അയമോദകം നമ്മൾക്ക് ഇടയ്ക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അയമോദകം ഒന്ന് ചെറുതായി വറുത്ത് അതിൻ്റെ വെള്ളം കുടിക്കുന്നത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ജീരകവും ഇതുപോലത്തെ അസ്വസ്ഥതകൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നവയാണ്. അയമോദകം തിളപ്പിക്കുന്ന പോലെ തന്നെ നമ്മൾക്ക് ജീരകവും ഇതുപോലെ തന്നെ തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ കുറച്ചധികം ഇഞ്ചിയൊക്കെ ചേർത്ത്, അതുപോലെ കായമൊക്കെ ചേർത്ത്, ചിലർക്ക് കേട്ടിട്ടില്ലേ ഈ സാമ്പാറൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നോക്കണ്ട എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കായമൊക്കെ അധികം നിങ്ങൾ കഴിക്കുന്ന പാചകം ചെയ്യുന്ന ആ ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് മരുന്ന് കഴിക്കാതെ നമുക്ക് കൃത്യമായൊരു ജീവിത ശൈലിയിലൂടെ നമ്മൾക്ക് ഈ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം നമ്മൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ സമയം കിട്ടാത്തവരുണ്ടാകും, കൃത്യമായിട്ട് ഉറങ്ങാത്തവരുണ്ടാകും, കൃത്യമായി വ്യായാമം ചെയ്യാൻ സമയം കിട്ടാത്ത ആളുകളുണ്ടാവും, കൃത്യമായി ഭക്ഷണം കഴിക്കാത്ത ആളുകളുണ്ടാവും. എന്നാൽ തന്നെയും നമ്മൾ ജീവിക്കുന്നത് നമ്മളെ ഒരു നമ്മുടെ ആരോഗ്യമാണല്ലോ നമുക്കെല്ലാം. ആരോഗ്യമുള്ളൊരു മനസ്സും ആരോഗ്യമുള്ളൊരു ശരീരമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റിവെക്കാതെ കൃത്യമായൊരു ജീവിത ശൈലിയിലൂടെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് നോക്കുക. എല്ലാവരെയും ശല്യം ചെയ്യുന്ന ഒരു അസുഖമാണ് കൂടുതലായിട്ട് നമ്മളിപ്പോൾ കേട്ടുവരുന്ന ഈ ഒരു അസുഖം ഗ്യാസ് ട്രബിളാണ്, അതുപോലെ തന്നെ പുളിച്ചു തകട്ടലാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ മാറ്റാനായിട്ട് ഇത്തരം വ്യായാമ മുറകളും ജീവിതശൈലി ഭക്ഷണത്തിലുള്ള മാറ്റങ്ങളും എല്ലാം നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരത്തിലുള്ളൊരു മാറ്റം ലൈഫിൽ വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.